ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.എസ്. പ്രിയ സംസാരിക്കുന്നു.
ഇന്ന് 10-ാമത് ആയുർവേദ ദിനം. ആയുർവേദം മനുഷ്യർക്കും ആയുർവേദം ഭൂമിക്കും എന്നതാണ് ഈ വർഷത്തെ വിഷയം. ഈ വർഷം മുതൽ സെപ്റ്റംബർ 23 ആയുർവേദ ദിനമായി ആചരിക്കുന്നതിനുള്ള തീരുമാനം ആയുഷ് മന്ത്രാലയം കൈക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ പ്രമേയം ആയുർവേദ ഭക്ഷണശൈലിയും ആരോഗ്യവും, പാരമ്പര്യ ജ്ഞാനവും സാങ്കേതിക വിജ്ഞാനവും ഒന്നിപ്പിക്കൽ, വസ്തുനിഷ്ഠമായ ആയുർവേദ തത്വങ്ങൾ, ആയുർവേദത്തിന്റെ സാധ്യത ക്യാൻസർ പ്രതിരോധത്തിന്, ജൈവ ആരോഗ്യവും സസ്യ ആരോഗ്യവും ആയുർവേദത്തിലൂടെ എന്നീ ഉപവിഷയങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. ഈ വർഷത്തെ വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെ വിവിധ വകുപ്പുകളും ആയി ചേർന്നാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. രോഗാതുരത കുറച്ച് സുസ്ഥിര ആരോഗ്യരക്ഷ ലക്ഷ്യമാക്കി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നാൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾക്കായി ആരോഗ്യമുള്ള ജനത ഉണ്ടാവുകയുള്ളൂ. ആയുർവേദം ഒരു വ്യക്തി അധിഷ്ഠിത ആരോഗ്യ സംരക്ഷണ ശാസ്ത്രമായതിനാൽ തന്നെ ഒരു വ്യക്തി ജീവിക്കുന്ന പരിസ്ഥിതിയുടെ സംരക്ഷണവും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമാകേണ്ടതായിട്ടുണ്ട്. ആയുർവേദം അനുശാസിക്കുന്ന ദിനചര്യയും ഋതുചര്യയും കുട്ടികൾ ചെറുപ്രായത്തിലെ ഉൾക്കൊണ്ടുകൊണ്ട് താൻ ജീവിക്കുന്ന പ്രകൃതിയുടെ സംരക്ഷണം തന്റെ ആരോഗ്യത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പ്രകൃതി സ്നേഹം വളർത്തുന്ന വിധം ശീലങ്ങൾ കുട്ടികളിൽ വളർത്തുന്നത് അത്യാവശ്യമാണ്. തനിക്ക് ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യുന്ന ഭൂമിയിൽ അഥവാ പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തുന്ന തരത്തിൽ ജീവിത രീതികൾ കുട്ടികളെ സ്കൂൾ തലത്തിൽ തന്നെ ശീലിപ്പിക്കേണ്ടതാണ്. അവന് ചുറ്റുമുള്ള സസ്യ ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും അവയുടെ സംരക്ഷണത്തിൽ പങ്കാളികളാക്കുകയും വേണം. സഹജീവി സ്നേഹം, ആർദ്രത ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും ശാരീരിക, മാനസിക, സാമൂഹ്യ സ്വാസ്ഥ്യത്തിന് വഴിയൊരുക്കും. ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരം സ്കൂൾ പാഠ്യപദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തുകയും അവയെ സംരക്ഷിക്കുന്നതിന് ശീലമാക്കുകയും വേണം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി നാട്ടിലുള്ള പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ഉറക്കം, ആഹാരം, വ്യായാമം, വസ്ത്രധാരണം ഇവയിലൊക്കെ കൃത്യമായും കണക്ക് വേണം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ചെറുപ്രായത്തിൽ തന്നെ പൊണ്ണത്തടി, തൈറോയിഡ്, മലബന്ധം, ആകാംക്ഷ, ഉത്കണ്ഠ തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ കൂടുന്നതായാണ് നിലവിലുള്ളത്. ആയുർവേദ മൗലിക സിദ്ധാന്തം തന്നെ ഓരോ ജീവകോശവും പാഞ്ചഭൗതികാത്മകമാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ആഹാര ഔഷധങ്ങളാണ് പാഞ്ചഭൗതികമായ ശരീരത്തെ നിലനിർത്തുന്നതും ശാരീരിക മാനസിക സുസ്ഥിതി സാധ്യമാക്കുന്നതിന് ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം എന്നീ 5 അടിസ്ഥാന ഘടകങ്ങളുടെ സന്തുലനം വളരെ പ്രധാനമാണ്. പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ തീർച്ചയായും ഓരോ ജീവജാലത്തിൻ്റെയും ആരോഗ്യകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഏകാരോഗ്യം എന്നതും മറ്റൊന്നുമല്ല, നാം ജീവിക്കുന്ന ചുറ്റുപാടിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും സുസ്ഥിതി ആവശ്യമാണ്. സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങൾ ഇവയുടെയൊക്കെ ആരോഗ്യപരമായ നിലനിൽപ്പ് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കാർബൺ എമിഷൻ കുറയ്ക്കുക എന്നുള്ളത്. മാലിന്യ സംസ്കരണം, മാലിന്യ നശീകരണം ഇവയൊക്കെ ഉൾപ്പെടുത്തി ജനോപദംസനീയം എന്നൊരു തത്വം തന്നെ ആയുർവേദം പറയുന്നുണ്ട്. നാം ജീവിക്കുന്ന പ്രകൃതിയുടെ പരിസ്ഥിതി തീർച്ചയായും നമ്മുടെ ആരോഗ്യത്തിന്റെ സൂചികയാണ്. പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന തരത്തിൽ ഇപ്രാവശ്യം പ്രമേയത്തിൽ ആയുർവേദ ഫോർ പ്ലാനറ്റ് എന്ന ആശയവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രമേയത്തിന്റെ അടുത്ത തലം എന്നത് ആയുർവേദ ഫോർ പീപ്പിൾ എന്നുള്ളതാണ്. അതായത് പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്നതാണ് ഈ പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഗോളവൽക്കരണ പ്രതിഭാസത്തോടൊപ്പം നമ്മുടെ പല നന്മകളും നഷ്ടപ്പെടുകയും അവിഹിതമായത് പലതും നാം ശീലമാക്കുവാനും തുടങ്ങി എന്നുള്ളതാണ് വാസ്തവം. ഓരോ വർഷവും പുതിയ പുതിയ രോഗങ്ങൾ മാനവരാശിയുടെ നിലനിൽപ്പിനെ തകിടം മറിക്കുന്ന വിധത്തിൽ വന്നുചേരുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വന്ന കോട്ടം മനുഷ്യന്റെ ആരോഗ്യത്തെ വരെ സാരമായി ബാധിക്കുന്നുണ്ട്. ജീവിതശൈലി ക്രമീകരണമാണ് ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും മുഖ്യം. ഒരു വ്യക്തിയുടെ ആരോഗ്യം രോഗപ്രതിരോധ സംവിധാനത്തിന്റെ കൃത്യതയും രോഗബാധ തടയുന്നതിനുള്ള കഴിവും ഒരു വ്യക്തി ശീലിച്ചു വന്ന ആഹാരരീതി, ശീലങ്ങൾ ഇവയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു. ഔഷധ ഉപയോഗം കുറച്ച് ജീവിതശൈലി ക്രമീകരണം കൊണ്ട് രോഗാതുരത കുറയ്ക്കുകയാണ് ഏറ്റവും ഉചിതം. ചുരുക്കത്തിൽ സുസ്ഥിര ജീവിതം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആയുർവേദം അനുശാസിക്കുന്നത്. പരിസ്ഥിതി സന്തുലിതാവസ്ഥ. ആയുർവേദ തത്വങ്ങൾ മനുഷ്യന്റെയും പരിസ്ഥിതിയുടെയും ആരോഗ്യത്തിന്റെ പരസ്പര ബന്ധത്തെ ഊന്നിപ്പറയുന്നു. ആയുർവേദം പ്രകൃതി വിഭവങ്ങളുടെ സംരക്ഷണത്തെയും ജൈവവൈവിധ്യ സംരക്ഷണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. മനുഷ്യനും ഭൂമിക്കും പ്രയോജനം ചെയ്യുന്ന ആയുർവേദ രീതികളിൽ ഇവ ഉൾപ്പെടുന്നു. യോഗയും ധ്യാനവും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും വ്യക്തികൾക്കും പരിസ്ഥിതിക്കും ക്ഷേമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയുമായി സമന്വയിപ്പിച്ച് ജീവിക്കുന്നതിന് ആയുർവേദം നൽകുന്ന ഊന്നലിനെ പ്രതിഫലിപ്പിക്കുന്ന ദൈനംദിന ചര്യകൾ ശീലമാക്കുക. ആയുർവേദം ഭാരതത്തിന്റെ തനതായ ചികിത്സാ സമ്പ്രദായമാണ്. 5000 വർഷത്തോളം പഴക്കമുള്ളതും ഭാരത സംസ്കാരവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ഈ ചികിത്സാശാസ്ത്രം ഒരു ജീവിതശാസ്ത്രമാണ് എന്ന് തന്നെ പറയാം. അതായത് ചികിത്സയോടൊപ്പം തന്നെ രോഗപ്രതിരോധത്തിനും ആയുർവേദം പ്രാധാന്യം നൽകുന്നു. മുൻകാലങ്ങളിൽ പ്രകൃതിയോട് വളരെ ചേർന്നിരിക്കുന്ന ജീവിത ശൈലിയായിരുന്നു നമ്മുടേത്. ജീവിതശൈലിയിൽ വന്ന അനാരോഗ്യകരമായ മാറ്റം രോഗാതുരത കൂട്ടി.
ഇന്ന് ആഗോള ആരോഗ്യരംഗം ഏറ്റവും കൂടുതൽ ധനം ചിലവിടുന്നത് ജീവിതശൈലീ രോഗനിർണയത്തിലും ചികിത്സയ്ക്കും സ്വാസ്ഥ്യ സംരക്ഷണത്തിനും ആതുര പരിരക്ഷ എന്ന രണ്ട് വശങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ആയുർവേദത്തിൻ്റെ സാധ്യതകൾ ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ പലപ്പോഴും പുരാതന ആയുർവേദ ആരോഗ്യ പരിരക്ഷാ രീതികൾ, ഔഷധങ്ങൾ ഇവയൊക്കെ ആഗോളതലത്തിൽ പാലിച്ചു പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റത്തിന് അനുസരിച്ചുള്ള നൂതന രീതികൾ തനിമ നഷ്ടപ്പെടാതെ ആധുനികവൽക്കരിച്ച് ആഗോളതലത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഇന്ന് ജീവനമാർഗങ്ങൾ മാറി, വിദ്യാഭ്യാസ സമ്പ്രദായം മാറി, ജീവിതത്തോടുള്ള ജനങ്ങളുടെ സമീപനം തന്നെ മാറി. നൂതനമായ രീതികളിലൂടെ ആയുർവേദത്തിൻ്റെ തനിമ നഷ്ടപ്പെടാതെ ആധുനിക ജീവിതത്തിൽ ഉതകുന്ന തരത്തിൽ ആയുർവേദ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യയുടെ സാധ്യത പ്രയോജനപ്പെടുത്തി ഔഷധ നിർമ്മാണം, ഔഷധ ശേഖരണം, ഔഷധ സംസ്കരണം, ഔഷധ വിപണനം ഇവയൊക്കെ നവീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ആയുർവേദ ശാസ്ത്ര തത്വങ്ങൾ ആഗോളതലത്തിൽ എത്തിക്കുന്ന രീതിയിൽ പല രാജ്യങ്ങളിലും ആയുർവേദ പഠനം സർവകലാശാലാ തലത്തിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ നാടായ ഭാരതത്തിൽ നിന്നുമുള്ള ആയുർവേദ തത്വങ്ങൾ, പ്രബന്ധങ്ങൾ, ലേഖനങ്ങൾ, ശില്പശാലകൾ, സെമിനാറുകൾ ഇവയൊക്കെ വഴി ആഗോളതലത്തിൽ ആയുർവേദ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നൂതന മാർഗങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ആയുർവേദ സ്ഥാപനങ്ങളും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളായി മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാസ്ഥ്യ പദ്ധതി വഴി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം, വയോജനങ്ങളുടെ ആരോഗ്യം, ജീവിതശൈലി രോഗനിയന്ത്രണം, യോഗ ഇവ നടപ്പിലാക്കി വരുന്നുണ്ട്. ആയുർവേദ തത്വങ്ങൾ നൂതന രീതിയിലുള്ള സ്ക്രീനിംഗ് രീതികൾ ഉപയോഗിച്ച് വിലയിരുത്തപ്പെടുന്നു. ചികിത്സാ രീതികളും കൂടുതൽ ജനങ്ങൾക്ക് സൗഹൃദകരമായ രീതിയിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. ജീവിതശൈലി ക്രമീകരണം ആയുർവേദ രീതിയിൽ നടത്തേണ്ടത് ആഹാര ക്രമീകരണം, വ്യായാമം, ഉറക്കം, കൃത്യമായ ചികിത്സാ മാർഗങ്ങൾ, മാനസികാരോഗ്യം നിലനിർത്തുക ഇവയിലൂടെയാണ്. ഭക്ഷണ ക്രമീകരണം ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണ രീതികളിൽ കാലാവസ്ഥ, പ്രായം, ഭക്ഷണ സമയം, ദേശം ഇവയൊക്കെ ആയുർവേദം പ്രാധാന്യം നൽകുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനമനുസരിച്ച് നമുക്ക് ലഭ്യമാകുന്ന പ്രകൃതി സമ്പത്തുകൾ ഉപയോഗിച്ച് ഭക്ഷണം ചിട്ടപ്പെടുത്തുക. ആയുർവേദത്തിൻ്റെ കാതലായ അഗ്നിബലം, കോഷ്ടബലം ഇവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഭക്ഷണം ക്രമീകരിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ദഹന പചന ശക്തിയും അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ചയാപചയ പ്രക്രിയയുടെ ഒരു മാർക്കറുമാണ് അഗ്നിബലം അഥവാ ഗട്ട് ഹെൽത്ത്. ഇന്നത്തെ കാലത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണിത്. ജീവിതശൈലി രോഗങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യം ജനങ്ങൾക്ക് വലിയ ബാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ജീവിതശൈലി രോഗം നിയന്ത്രണത്തിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് വിവിധ പദ്ധതികളുമായി മുന്നിൽ തന്നെയുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ഉള്ള സ്ഥാപനങ്ങൾ വഴിയും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ജീവിതശൈലി പ്രതിരോധ നിയന്ത്രണ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ പദ്ധതികൾ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പുകൾ, വർക്ക്ഷോപ്പുകൾ എല്ലാ ജില്ലകളിലും നടത്തുന്നുണ്ട്.
നമ്മുടെ ഭൂമിയെ നമുക്ക് സംരക്ഷിക്കാം. അതുവഴി ഏവർക്കും നല്ല ആരോഗ്യം കൈവരിക്കാം. ഏവർക്കും എന്റെ ആയുർവേദ ദിനാശംസകൾ നേരുന്നു.
ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.എസ്. പ്രിയ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.